പുതുവർഷ ആഘോഷത്തിന്റെ ഭാഗമായി കോട്ടയത്ത് കൂറ്റൻ Pappanji ഒരുങ്ങി. ജില്ലയിലെ വടവാതൂരിലാണ് നാൽപ്പത് അടി പൊക്കമുള്ള Pappanji ഒരുങ്ങിയത്. കൊച്ചിൻ കാർണിവലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇത്തവണയും വിജയപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൂറ്റൻ Pappanji ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങളുമായി പ്രശാന്ത്. പ്രശാന്ത്, എന്താണ് Pappanji വിവരങ്ങൾ?
പുതുവർഷത്തിന്റെ ആഘോഷം ആ മാറ്റ് കൂട്ടുന്ന തരത്തിലാണ് Kottayam കാർണിവൽ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കോട്ടയത്തെ മീനന്തറയാറിന്റെ അടുത്ത്, അതായത് വിജയപുരം ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിൽ വലിയൊരു കൂറ്റൻ Pappanji യെ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് അർദ്ധരാത്രിയോടുകൂടി പുതുവർഷത്തെ വരവേറ്റുകൊണ്ട് തന്നെ ഈ Pappanji യെ തീ കൊളുത്തും. അങ്ങനെ ഈ ഒരു Pappanji കോട്ടയത്തെ സംബന്ധിച്ച് കോട്ടയത്തിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ നിറം പകരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ഇവിടെ ഇത് കാണാനെത്തുന്നുണ്ട്. കോട്ടയത്തെ മൂന്നാം വർഷമാണ് ഇത്തരത്തിലൊരു കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത് തന്നെ. ഇതിന്റെ അണിയറയിൽ നിരവധി പേർ ഉണ്ട്. എങ്ങനെയാണ് ഇതിന്റെ ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്?
വളരെ വിപുലമായിട്ടായിരുന്നു. ഇതിന് ഏതാ മറ്റേ ഈ എന്നിട്ടാ ഉദ്ദേശിക്കുന്നത്?
ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? എത്ര എത്ര ദിവസം മുമ്പായിരുന്നു ഇതിന്റെ ഒരുക്കം?
പരിപാടികളൊക്കെ ഒരു ഇരു ഇരുപത് മുമ്പാണ് ഇതിൻ്റെ പരിപാടി തുടങ്ങിയത്. ഏകദേശം ഒരു അഞ്ച് ദിവസം അതിൻ്റെ ഹെഡിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നുമായിട്ട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കത്തിക്കുന്നത്. ബാക്കിയുള്ള ചെറിയ ചെറിയ പരിപാടികൾ, അറ്റകുറ്റ പരിപാടികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കൊച്ചിൻ കാർണിവലിനെ കടത്തിവിട്ടാനുള്ള പരിപാടിയാണോ?
തീർച്ചയായും അതിലൊരു മാറ്റമില്ല. അതിന് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതൊരു ഇതൊരു വലിയൊരു ശ്രമമാണ്. കാരണം ഈ ആഘോഷം കോട്ടയത്തിന്റെ ഒരു വലിയ ആഘോഷമാക്കി മാറ്റും. അങ്ങനെ കൊച്ചിൻ കാർണിവലിനെ അനുസ്മരിപ്പിക്കുമെന്ന് പറയുമ്പോൾ നാളെ ഇത് കോട്ടയത്തിന്റെ കാർണിവൽ മറ്റുള്ളവർ ഉദാഹരണമായി എടുത്തു കാണിക്കുന്ന രീതിയിലേക്ക് തന്നെ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും വിജയപുരം ഗ്രാമപഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല പരിസരവാസികളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് സഹായിച്ചിട്ടുണ്ട്. ഇവിടെ വലിയ തരത്തിലുള്ള ഗാനമേളയും മറ്റും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച, പ്രത്യേകിച്ച് ഈ Pappanji യുടെ ഈ സുന്ദരമായ മുഖം കണ്ടില്ലേ, ആ മുഖത്തിന്റെ ഒരു ഒരു സൃഷ്ടാവ് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇത് കാണുമ്പോൾ?
വളരെ അഭിമാനമുണ്ട്. നമുക്ക് കുറച്ച് നാളത്തെ പ്രയത്നമാണിത്. ഇപ്പോൾ ഇത്രയും നല്ല രീതിയിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. Kottayam കാർണിവൽ എന്നുള്ള പേരിട്ടിരിക്കുന്നത് തന്നെ കോട്ടയത്ത് തന്നെയല്ല, വിവിധ ജില്ലകളിൽ നിന്ന് ആൾക്കാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വടവാതൂർ കാർണിവലിൽ വേണം പേരിടായിരുന്നു. പക്ഷേ നമ്മൾ Kottayam കാർണിവലാക്കിയത് എല്ലാവർക്കും ഒരു പങ്കാളിത്തം ഉണ്ടാകാൻ വേണ്ടിയാണ്.
പിന്നെ ഇതിന്റെ പ്രത്യേകത ഈ പ്രകൃതി രമണീയമായ ഒരു പാടത്തിന്റെ നടുക്കാണിത്. ചുറ്റും നിന്ന ആളുകൾക്ക് കാണാൻ കഴിയുന്നുള്ളത്.
ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണിത്. ആ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഇവിടെ ടൂറിസം പരിപാടികളൊക്കെ ആയിട്ട് ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഇതെങ്ങനെ ഈ സ്ഥലം കണ്ടെത്തി നിങ്ങൾ ഇങ്ങനെ ചെയ്തത്?
അപ്പോൾ ആ ഒരു ഇതോടെ കൂടിയാണ് നമ്മളിത് ഇങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുക്കാൻ കാരണം.
ഇത് കാണാൻ തന്നെ നിരവധി പേര് ഈ
നിരവധി നിരവധി അനവധി ആൾക്കാർ വരുന്നുണ്ട്. ഈ ഒരു എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഈ ഈ റോഡിലൊന്നും നിന്ന് തിരിയാൻ സ്ഥലം കാണത്തില്ല.
എന്താ ഇന്നിപ്പോ New Year ആയിട്ട് എന്തൊക്കെയാ ഇവിടെ ഒരുക്കങ്ങൾ, മറ്റൊരുക്കങ്ങൾ?
ആയിട്ട് ബാക്കി ഒരുക്കങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കോർട്ടുകൾ കുറേ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ആ കരിമരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഡി ജെ ഉണ്ട്, ഗാനമേളയുണ്ട്, അങ്ങനെ വിവിധ കലാപരിപാടികളുണ്ട്.
ആഘോഷങ്ങളുടെ മാറ്റ് ഒട്ടും കുറയ്ക്കുന്നില്ല. അടിച്ചു പൊളിക്കാനാണ് കോട്ടയംകാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു പ്രദേശമാണ്. മാത്രമല്ല ഈ റെസ്പോൺസിബിൾ ടൂറിസം, പ്രാദേശികപരമായ ടൂറിസം ആയിട്ടുള്ളൊരു സെൻറ്റർ കൂടിയാണിത്. അങ്ങനെ ഇതിന് വലിയൊരു മീനന്തറ ടൂറിസത്തിൻ്റെ അതായത് പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൂടിയാണ്. നിരവധി ആളുകൾ ഈ പ്രദേശത്ത് വന്നിങ്ങനെ ഒത്തുകൂടാറുണ്ട്. എന്തായാലും വലിയൊരു കാഴ്ചയുടെ വിസ്മയം തന്നെയാണ് Kottayam കാർണിവൽ എന്ന തരത്തിൽ ഇവിടെ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്.
റൈറ്റ്, പ്രശാന്ത് തോട്ടുകലാണ് വിശദാംശങ്ങൾ നൽകിയത്.
നികേഷ്.